ഇസ്രായേലിലെ എല്ലാ ഇന്ത്യൻ പൗരന്മാരോടും ശാന്തത പാലിക്കാനും പ്രാദേശിക അധികാരികൾ പുറപ്പെടുവിച്ച സുരക്ഷാ പ്രോട്ടോകോളുകൾ പാലിക്കാനും ആവശ്യപ്പെട്ട് ഇസ്രായേലിലെ ഇന്ത്യൻ എംബസി നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. എംബസി സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും എല്ലാ ഇന്ത്യൻ പൗരന്മാരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ഇസ്രായേൽ അധികൃതരുമായും ഇന്ത്യൻ സമൂഹവുമായും ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ഇതോടൊപ്പം പൗരന്മാരുടെ സുരക്ഷയ്ക്കായി അടിയന്തര സഹായത്തിനായി എംബസിയുമായി ബന്ധപ്പെടാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനായി എമർജൻസി നമ്പറും പുറത്തുവിട്ടു. മെയിൽ I ഡിയും നൽകിയിട്ടുണ്ട്. ആളുകൾക്ക് ഏതു സാഹചര്യത്തിലും ബന്ധപ്പെടാനും സുരക്ഷിതരായിരിക്കുവാനുമാണ് ഇതിലൂടെ എംബസി ലക്ഷ്യമിടുന്നത്. ശനിയാഴ്ച രാത്രി വൈകിയാണ് iran ഇസ്രായേലിനെതിരെ അതിവേഗ ആക്രമണം നടത്തിയത്. ഇസ്രായേലും iran ന് തക്കതായി മറുപടി നൽകുകയും അവരുടെ ഡ്രോണുകൾ ഇസ്രായേലിന്റെ അതിർത്തിക്ക് പുറത്ത് നശിപ്പിക്കുകയും ചെയ്തു. ഇസ്രായേൽ വ്യോമാതിർത്തിക്ക് പുറത്ത് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ പത്തിലധികം ക്രൂയിസ് മിസൈലുകൾ തകർത്തു. അതേസമയം iran ന്റെ ചില മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചിട്ടുണ്ട്. iran ഉം ഇസ്രായേലും തമ്മിൽ ആരംഭിച്ച ഈ സംഘർഷത്തിൽ ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തിയുടെ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. ഇസ്രായേലിനെതിരെ iran ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയതിനു പിന്നാലെ മേഖലയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണി ഉയർത്തുന്ന ആശങ്കകൾ ഇന്ത്യ പങ്കുവച്ചു. മേഖലയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയാകുന്ന തരത്തിൽ ഇസ്രായേലും iran ഉം തമ്മിലുള്ള ശത്രുത രൂക്ഷമാകുന്നതിൽ ഗൗരവതരമായി ആശങ്കാകുലരാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ആക്രമണത്തിൽ നിന്ന് വിട്ടുനിൽക്കാനും നയതന്ത്ര കൂടിയാലോചനകൾ പുനരാരംഭിക്കാനും ഇന്ത്യ രാജ്യങ്ങളോട് അഭ്യർത്ഥിച്ചു. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലെ സ്ഥിതിഗതികൾ കണക്കിലെടുത്ത് ഇതിനു മുൻപ് വെള്ളിയാഴ്ച ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പൗരന്മാർക്ക് പ്രത്യേക യാത്രാ ഉപദേശം നൽകിയിരുന്നു. തൽക്കാലം iran ഇലേക്കോ ഇസ്രായേലിലേക്കോ യാത്ര ചെയ്യരുതെന്ന് വിദേശകാര്യ മന്ത്രാലയം എല്ലാ ഇന്ത്യക്കാരോടും നിർദ്ദേശിച്ചിരുന്നു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.